ഇന്ന് ഞാൻ നമ്മുടെ എല്ലാവരുടെയും കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട ഇംലി പുളിജാമാണ് ആക്കുന്നത്. അപ്പോൾ 250 ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. അത് കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ പുളി അനുസരിച്ച് ഏകദേശം അതേ അളവിൽ വെല്ലവും എടുത്തിട്ടുണ്ട്. പുളിയുടെ അതേ അളവിലാണ് വെല്ലം എടുക്കേണ്ടത്. ഏകദേശം ആ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളി അരച്ചെടുക്കണം. ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ദേ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെല്ലം ഉരുക്കിയെടുക്കാം. അതും ഇതുപോലെ തന്നെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. വെല്ലം നമ്മൾ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലൊരുപാട് കരടുമൊക്കെ കാണും. നമുക്കിത് അരിച്ച് വേറൊരു കപ്പിലേക്ക് മാറ്റാം. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിൽ കുറച്ച് എണ്ണയൊഴിച്ചൊന്ന് ചൂടായി വരട്ടെ. നമുക്ക് ഇതിലേക്ക് ഒരല്പം മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് നന്നായി മൂത്ത് വരുന്ന സമയം നമുക്ക് ആ വെല്ലം ഉരുക്കിയതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന വാളംപുളി ചേർക്കാം.
മധുരം അല്പം കുറവായിരുന്നു, അതുകൊണ്ട് ഒരു കഷ്ണം വെല്ലം കൂടെ ചിരകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി നന്നായി അങ്ങ് കുറുക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ കുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ പുളിജാം റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരു പാക്കറ്റിലാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനതുപോലെ കുറച്ച് പാക്കറ്റ്സ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് ഫില്ല് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ട്യൂബ് പോലെ ആക്കിയിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കാനാകുമ്പോൾ ഇതുപോലെ പാക്കറ്റിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ ആക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ പാക്കറ്റിലൊക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.